മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനുമോൾ അനീഷേട്ടനോട് കഞ്ഞി കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അനീഷേട്ടൻ കഞ്ഞി കുടിക്കാൻ വരുന്നില്ല. അപ്പോൾ അനുമോൾ കുറേ തവണ വിളിക്കുന്നുണ്ട്. അപ്പോൾ അനീഷേട്ടൻ വിഷമം കൊണ്ടിരിക്കുകയാണ്. കാരണം ഇത്തവണ ക്യാപ്റ്റനാകാൻ ഏറ്റവും അധികം യോഗ്യതയുള്ള, ടാസ്കിലേക്ക് വരാൻ യോഗ്യതയുള്ള വ്യക്തിയായിരുന്നു ഞാനെന്നാണ് അനീഷേട്ടൻ പറയുന്നത്. ബിഗ് ബോസ് എന്തിനാണ് എന്നോട് ഈ ചതി ചെയ്തതെന്നാണ് അനീഷേട്ടൻ ബിഗ് ബോസിനോട് ചോദിക്കുന്നത്. അപ്പോൾ അനുമോൾ പറഞ്ഞു, ഇത് മട്ടൻ ബിരിയാണിയാണെന്ന് കരുതി കഴിച്ചോ, അല്ലെങ്കിൽ ചിക്കൻ ബിരിയാണി എന്ന് കഴിച്ച് വിചാരിച്ച് കഴിക്കാൻ വായോ എന്നൊക്കെ പറയുന്നുണ്ട്. അനീഷേട്ടനെ കുറേ വിളിക്കുന്നുണ്ട്. അതിനുശേഷം അനുമോൾ പറയുന്നുണ്ട്, അനീഷേട്ടാ എനിക്കൊരു വിഷമം ഉണ്ടായിരുന്നു. അനീഷേട്ടൻ എന്താ അവിടെ ക്യാപ്റ്റൻസി നോമിനേഷൻ സമയത്ത് പറഞ്ഞത്, ഈ ബിഗ് ബോസ് വീട്ടിൽ ഏറ്റവും അധികം സ്വാദുള്ള ഭക്ഷണം ഉണ്ടാക്കി തന്ന വ്യക്തിയാണ് നെവിനെന്നോ? അപ്പം ഞാൻ ഇത്രയും നാൾ ഉണ്ടാക്കി തന്നതോ? അത് സ്വീറ്റിൻ്റെ കാര്യത്തിലല്ലേ ഞാൻ പറഞ്ഞത്. ആ അത് മധുരത്തിൻ്റെ കാര്യമാണ്. അവൻ ഉണ്ടാക്കിയത് കൊള്ളില്ല എന്നൊന്നും ഞാൻ പറയില്ല, നല്ലതായിരുന്നു. പക്ഷേ അങ്ങനെ പറയരുതായിരുന്നു. അതെനിക്ക് ഭയങ്കര വിഷമമായെന്ന് അനുമോൾ പറയുന്നുണ്ട്. എനിക്ക് സങ്കടമായി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനീഷേട്ടൻ പൊട്ടിച്ചിരിക്കുന്നുണ്ട്. അനുമോളുടെ സങ്കടം മാറ്റാൻ വേണ്ടി ഞാനിപ്പോൾ കഞ്ഞി കുടിക്കാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആ അതാ മട്ടൻ ബിരിയാണിയാന്ന് കരുതി അങ്ങോട്ട് കഴിച്ചോന്ന്, ആ കഴിക്കാമെന്ന് പറഞ്ഞു. അനുമോൾ എൻ്റെ കൂടെ കഴിക്കുമെന്ന് പറയുന്നുണ്ട്. ആ ചേട്ടന് കമ്പനി തരാൻ വേണ്ടി ഞാൻ കഴിക്കാം. അയ്യോ എനിക്ക് വയറ് നിറഞ്ഞു, ഓവറായി, കുറച്ചും കൂടെ കഞ്ഞി തരട്ടെ എന്ന് അനീഷേട്ടൻ ചോദിക്കുന്നുണ്ട്. വേണ്ട വേണ്ട അനീഷേട്ടൻ കഴിച്ചോ, ഞാൻ അനീഷേട്ടനൊരു കമ്പനി തരാൻ വേണ്ടി ഇരുന്നതാന്ന് അനുമോൾ പറയുന്നുണ്ട്.